നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ടെ, നിങ്ങളുടെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടണിലൊന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് അടിച്ചാൽ മാത്രമേ നമ്മുടെ വീഡിയോസൊക്കെ കയറിപ്പോവുള്ളൂ. അത് മാത്രമല്ല, വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ്പം തന്നെ വരുകയും ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി നേരെ ഇന്ദ്രനെ കാണിട്ട് ചെല്ലുവാണ്. അപ്പൊ ഇന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പല്ലവിയെ കാണണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് പിന്നീട് അവര് സംസാരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ ചോദിച്ചു, അല്ല പല്ലവി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നോട് സത്യം മാത്രമേ പറയുള്ളൂ. പല്ലവി എന്ന് കല്യാണത്തിന് എന്നോട് സമ്മതിച്ചല്ലേ, ഇപ്പോഴും ആ ഇഷ്ടം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലവിക്ക് വേറൊന്നും ചിന്തിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പല്ലവി എടുത്തിയാടി പറഞ്ഞു, ഉണ്ട്, എനിക്കിപ്പോഴും ആ ഇഷ്ടമുണ്ടെന്ന് പറയണം. എനിക്ക് അത് മതി, അത് മാത്രം മതി. പല്ലവി എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് ഈ ലോകം തന്നെ കീഴടക്കാനായിട്ട് പറ്റും. പല്ലവി എന്നോടൊപ്പം ചേർന്ന് നിന്നാൽ മാത്രം മതി. ഉടനെ നമ്മുടെ കല്യാണം നടത്തണം എന്നൊക്കെ പറയണം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, നമ്മുടെ കല്യാണോ? അതെങ്ങനെ ശരിയാന്ന് ചോദിക്കാം. അല്ല പല്ലവിയല്ലേ പറഞ്ഞേ ഇപ്പൊ എന്നെ ഇഷ്ടമാന്നുള്ള കാര്യം, പിന്നെന്താ പല്ലവി ഇങ്ങനെ പറയണെന്ന് ചോദിക്കാം. തന്നെ ഇഷ്ടമാരാന്ന് ആര് പറഞ്ഞു? അല്ല ഇപ്പോഴും പറഞ്ഞു, കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ. ഞാൻ ഇഷ്ടമാന്ന് പറഞ്ഞേ ആരുടെ മുഖത്ത് നോക്കിയാന്ന് താൻ കണ്ടോ? ഇല്ലല്ലോ. നോക്കാൻ പറഞ്ഞിട്ട് പല്ലവി തന്റെ ഫോണിന്റെ ഡിസ്പ്ലേക്കകത്തുള്ള സേതുവിന്റെ ഫോട്ടോ എടുത്ത് കൊടുക്കണം. ദേ ഇത് കണ്ടിട്ടാണ് ഞാൻ അന്നും പറഞ്ഞേ, ഈ ഫോട്ടോയിലേക്ക് നോക്കിയാണ് ഞാൻ പറഞ്ഞേ എനിക്കിഷ്ടമാണ്, കല്യാണം കഴിക്കാനൊക്കെ ആഗ്രഹമുണ്ടെന്ന്. ദേ പല്ലവി, നീ ചെയ്ത ചതിയാന്ന് പറയണം. നീ സ്വസ്ഥതയോ സമാധാനത്തോടും കൂടി ജീവിക്കില്ല എന്ന് പറയണം. അല്ലെങ്കിലും സ്വസ്ഥത സമാധാനം കുറച്ചു കാലങ്ങളായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ലോ ഇന്ദിരാ. നിന്റെ കൂടെ കൂടിയതിന് ശേഷം ഞാനത് അറിഞ്ഞിട്ടില്ല. ഇനിയെങ്കിലും ഞാൻ സമാധാനത്തോടെ ഒന്ന് ജീവിച്ചോട്ടെ. പിന്നെ മറ്റൊരു കാര്യം, ഇനി എന്റെ ജീവിതത്തിലേക്ക് എന്ത് വിലങ്ങുതടിയാ നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല എന്ന് പറയാം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ പിന്നാലെ ഞാൻ വാലാട്ടി വരുമെന്നോ? നിന്റെ കോളേജിലുള്ള റോള് തീർന്നു, നീ ടെർമിനേറ്റ് ആയി ഇന്ദിര. നിന്നെ അവിടെ നിന്ന് ചാടിക്കാൻ വേണ്ടി മാത്രം ഞാനിങ്ങനൊരു നാടകം കളിച്ചേ. ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഈ പല്ലവിയോട് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കുന്ന കാര്യങ്ങളൊക്കെ. ഇന്ദ്രൻ പറഞ്ഞു, ഇത് കുറച്ച് ക്രൂരതയാന്ന് പറയണ. എന്ത് ക്രൂരത? നീ ചെയ്തതിന്റെ നാലിലൊന്ന് പോലും ആയില്ലോ ഇന്ദിര. നിനക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നും? നീ എന്നോട് ചെയ്തൊക്കെ നിനക്ക് നല്ല ബോധ്യമുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഈ ചിങ്ങത്തിൽ കാണും. നീയുമായിട്ടില്ല, ഞാനും സേതുവേട്ടനുമായിട്ടുള്ള വിവാഹം കാണും. നിന്നെ വിളിക്കും, നീ വന്ന് വേണമെങ്കിൽ ഒരില്ല സദ്യ കൊണ്ടിട്ട് പോയിക്കോളാൻ പറയണം. പിന്നെ എന്റെ മുന്നിലേക്ക് എന്റെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടേക്കല്ലെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അങ്ങോട്ട് പോകുമ്പോ ഇന്ദ്രന് ഭ്രാന്തിളകി. ഇന്ദ്രൻ അവിടുന്ന് പൊട്ടിക്കരയുവാണ്. പൊട്ടിക്കരഞ്ഞിട്ട് കൈയൊക്കെ പിടിച്ച് ഇടിക്കുന്നു, എന്തൊക്കെയോ പ്രകടനങ്ങളൊക്കെ കാണിച്ചു കൂട്ടുവാണ്. ഇന്ദ്രന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറം വരുന്നത്. പിന്നീട് ഇന്ദ്രൻ നേരെ പ്രതാപനെ കാണാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നേ. പ്രതാപനെ കാണാൻ ചെന്നപ്പോ കുറ്റിക്കൽ ബിന്ദു അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ പ്രതാപന്റെ പുതിയ കൂട്ടിപ്പോ അവളാണല്ലോ. അങ്ങനെ ഇന്ദ്രൻ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയണം. നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പത്തിനും പ്രതാപൻ പറഞ്ഞു, എന്നാലും ഇങ്ങനെ ഒരു ചതി ചെയ്തല്ലോ എന്ന് പറയണം അവള്. ചതിയാണ്, ചെറും ചതിയല്ല, ചെറിയ ചതിയല്ല, കൊടും ചതിയാന്ന് പറയണം. ബിന്ദു പറഞ്ഞു, എന്നാലും അങ്ങനെയൊക്കെ ഒരു പെണ്ണിന് ചെയ്യാൻ തോന്നുന്നു, പറയാൻ തോന്നുന്നു എന്നൊക്കെ ചോദിക്കാം. പറയും അവൾ, അതല്ല അതിലപ്പുറം പറയും. പ്രതാപൻ പറഞ്ഞു, അവളെ അങ്ങോട്ട് മറന്ന് കളഞ്ഞേരെ, ഒരു ചീള് കേസ്, എന്ത് ഇഷ്ടം പോലെ നല്ല പെൺകുട്ടികളെ വേറെ ഇനി എന്തെന്നെ കിട്ടില്ലേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്.
ഇന്ദ്രൻ പറഞ്ഞു, ഏയ് ഇല്ല, അത് ശരിയാവത്തില്ലെന്ന് പറയാ. ഈ ജന്മത്തിൽ ഞാൻ അവളെ മറക്കില്ല എന്ന് പറയാ. എടാ ഇന്ദിര, നീ പിന്നെ എന്ത് ചെയ്യാൻ പോവാ? നിന്നെ അവൾക്ക് എന്താളും കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോ സേതുവിന്റെ അവളുടെ കല്യാണമായിരിക്കും നടക്കാൻ പോണേ. പിന്നെ നിനക്ക് എന്താ റോളിരിക്കുന്നേ? ഞാൻ കണ്ടു പണി കൊടുക്കാൻ പോവാന്ന് പറയണ. പണിയോ? എങ്ങനെ? എനിക്ക് പണി കൊടുക്കണം. അല്ല, നീ പല്ലവിയെ സ്വന്തമാക്കാൻ പോവാണോ? നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ആയിരിക്കില്ല ഞാൻ കൊടുക്കുന്ന പണി. എനിക്കൊരു ലക്ഷ്യമുണ്ട്, ഞാൻ ആ ലക്ഷ്യത്തിലേക്കുള്ള നീക്കത്തിലാന്ന് പറയണം. നിങ്ങൾ കണ്ടു, അധികം വൈകാതെ തന്നെ ഇന്ദ്രൻ ആരാ എന്താന്നൊക്കെ എല്ലാരും അറിയും. അവസാനം എന്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തിച്ചേരുമെന്ന് പറയാം. സത്യം പറയുന്നില്ല, നീ എന്താ പ്ലാൻ ചെയ്തിരിക്കുന്നേ? എന്റെ പ്ലാൻ നിങ്ങളോട് ആരുടെ ഇപ്പം പറയാൻ പറ്റില്ല. പല്ലവി മാത്രല്ല, സേതു, എനിക്കിട്ടെതിരെ ആരൊക്കെ തിരിഞ്ഞിട്ടുണ്ടോ അവർക്കിട്ടുള്ള പണിയൊക്കെയാണ് ഞാൻ കൊടുക്കാൻ പോന്നെ. അവളുടെ വിചാരം ഞാൻ അങ്ങനെ അടങ്ങിയിരിക്കുന്ന, ഒരിക്കലും ഇല്ലാന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, ഇനിയും പോയി തല്ലി മേടിക്കണോ? അല്ലെങ്കിൽ ഇനിയും ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? അവർ രണ്ടുപേരും ഒന്നായിട്ടുണ്ടെങ്കിലോ? എവിടെ ഒന്നാവാനായിട്ട്? ആ സേതുവിന് ഒരിക്കലും പല്ലവിയെ കിട്ടത്തില്ല. ഈ ഞാനാ പറയണേ, അതിനു വേണ്ടിയിട്ടായിരിക്കും ഞാൻ ഇനി ജീവിക്കണേ. അവരുടെ വിവാഹം ഒരിക്കലും നടക്കില്ല എന്നും പറഞ്ഞ് ഇന്ദ്രൻ അങ്ങോട്ട് എഴുന്നേറ്റ് പോകണം. ആ സമയത്ത് പ്രതാപനോട് ബിന്ദു പറഞ്ഞു, അതെ നിങ്ങളെങ്കിലും അയാളോടൊന്ന് പറ, നിങ്ങളുടെ കൂട്ടുകാരനല്ലേ, മര്യാദയ്ക്ക് ഇമ്മാതിരി പണിയൊക്കെ നിർത്തിയിട്ട് വേറെ ഏതെങ്കിലും പെണ്ണിനെ കിട്ടി സുഖമായിട്ട് ജീവിക്കാൻ പറ. വെറുതെ എന്തിനാ അവരുടെ പുറകെ നടക്കണേന്ന് ചോദിക്കുക. എടി നീയൊന്നും മിണ്ടാതിരിക്കുക, അവൻ എങ്ങാനും കേട്ട പിന്നെ അത് മതിയെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞ, അല്ലെങ്കിൽ തന്നെ അവൻ അതിന്റെ ഭ്രാന്തനാ, ഇനിയിപ്പൊ ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ചിലപ്പോ അവൻ തീർത്ത് കളയുമെന്ന് പറയണം. ആ ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി എന്താന്ന് വെച്ചാൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറയണം. പിന്നീട് ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്താണ് ഋതു വരുന്നത്. അപ്പൊ ഒരു കോഫി ഷോപ്പിൽ ഇന്ദ്രൻ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ചേരം കഴിഞ്ഞപ്പത്തിനും ഋതുവും കൂടെ അങ്ങോട്ട് വന്നു. അപ്പൊ ഋതുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു വരാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഋതു വന്നു കഴിഞ്ഞപ്പത്തിനും ഇന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. ഋതു ചോദിച്ചു, എന്താ ജിത്തെ ഭയങ്കര ആലോചനയാണല്ലോ എന്ന് പറയണ. ഏയ് ഒന്നുമില്ലാന്ന് പറയണ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. അത് പിന്നെ ഇന്നലെ മുഴുവൻ ഞാൻ എന്റെ കല്യാണത്തെക്കുറിച്ചാ ചിന്തിച്ചേ. കല്യാണം ഞാൻ സ്വപ്നം കണ്ടോട് കൂടിയിട്ട് എന്റെ മനസ്സ് നിറയും നീയായിരുന്നു പറയണ. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, ഞാനാ? അല്ല പിന്നെ, അല്ല ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം ചെയ്യോ? അല്ല സത്യം തുറന്നു പറയുമെന്ന് ചോദിക്കും. എന്ത് കാര്യാ? അല്ല നിനക്ക് എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അത് പിന്നെ ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാല് എന്റെ മനസ്സ് നിറയെ ഇപ്പൊ ജിത്താണ്, അറിയാലോ. ഒരു പക്ഷേങ്കില് ഞാനിത് അങ്ങോട്ടെങ്ങനെ പറയുമെന്ന് ഓർത്തിരിക്കുമായിരുന്നു. ആ സമയത്താണ് ജിത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത്, എനിക്ക് സമ്മതമാണ് വിവാഹം കഴിക്കാനായിട്ട്. ആ സമയത്ത് എന്തിനു ചോദിച്ചാൽ എന്നെക്കുറിച്ച് എന്തേലും അറിയാമെന്ന് ചോദിക്കും. ഏയ് എനിക്ക് പാസ്റ്റ് ഒന്നും അറിയേണ്ട കാര്യമില്ലെന്ന് പറയണം. അല്ല നാളെ ഒരു കാലത്ത് എന്നെ കുറ്റപ്പെടുത്തി പറയരുത്, അറിയാലോ എന്റെ കല്യാണം എങ്ങനെ നടന്നേന്ന്. ഞാൻ ആ കല്യാണം കാരണം കുറെ അപഹാസനായിട്ട് എല്ലാവരുടെ മുന്നിൽ നിന്നു. അവസാനം ഞാൻ നാണം കെട്ടുപോയി അവളെന്നെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞപ്പോ. അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല ജിത്തെ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, പോട്ടെ. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ചോദിക്കാനും പറയാനും പോകുന്നില്ല. എനിക്കറിയാം ജിത്ത് എത്ര നല്ലവനാന്ന്. അതുകൊണ്ട് ഞാൻ മനസ്സ് സങ്കല്പിച്ചോളെ തന്നെ ഒരു പുരുഷനാണ് ജിത്ത്. അതുകൊണ്ട് എനിക്ക് ജിത്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇത് ഞാൻ അങ്ങോട്ടേക്ക് പറയണമെന്ന് കരുതിയിരുന്ന, പക്ഷെ ഇങ്ങോട്ടേക്ക് പറഞ്ഞല്ലോ, അത് തന്നെ എന്റെ സമാധാനം. ഇപ്പൊ മനസ്സിന് നല്ലൊരു ആശ്വാസം തോന്നുന്നൊക്കെ ഋതു പറയാ. ഋതുവിനെ അറിയത്തില്ലോ കള്ളൻ ഇന്ദ്രനാന്നുള്ള കാര്യം. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, അല്ല ഇതൊക്കെ ഞാൻ ഇപ്പൊ പറയുന്നതെന്ന് വെച്ചാൽ നാളെ ഒരു കാലത്ത് എന്നെ കുറ്റപ്പെടുത്തില്ല ഋതു, ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പോകുന്നില്ല, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനോട് അങ്ങനെ പറയണം. ആ സമയം ഇന്ദ്രന് സന്തോഷമായി. ഇന്ദ്രന്റെ മുഖത്തൊരു പുഞ്ചിരി വീണു. ഒരു കൊലച്ചിരിയായിട്ട് പിന്നീട് അത് മാറുവാണ്. പക്ഷെ ഋതു ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഋതുവിന്റെ മനസ്സിൽ അത് ഇന്ദ്രനല്ലല്ലോ, ജിത്തല്ലേ, അപ്പൊ ഇയാൾ ഭയങ്കര നല്ലവനാണ്, തനിക്ക് ചേരുന്നവനാണ്, അല്ലെങ്കിൽ തന്നെ വീട്ടിലെ പൂർണ്ണിമയൊക്കെ പ്രഷർ എടുത്തിക്കൊണ്ടിരിക്കും എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ കാര്യം അവതരിപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവർ കല്യാണം കഴിപ്പിച്ചു തരും, പിന്നെ അതിന് മാറ്റമില്ല, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നായിരുന്നു ഋതുവിന്റെ മനസ്സ് നിറയുണ്ടായിരുന്നേ. പിന്നീട് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പ്രതാപം ഭയങ്കര സന്തോഷത്തോടുകൂടി പൊന്നുമടത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് പൊന്നുമടത്തിലേക്ക് എന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് അലറി വിളിച്ചാ അങ്ങോട്ട് ചെല്ലുന്നേ. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്റെ ചേച്ചി, ഇന്ന് എനിക്ക് ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. എത്ര കാലത്തിന് ശേഷമാണെന്നറിയോ ചേച്ചി എന്നെ ഒന്ന് ഫോൺ വിളിച്ച് ഇങ്ങോട്ടേക്ക് വരാൻ പറയണേ. ഈ സന്തോഷം എനിക്ക് അടക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. ഇതേടം പൂർണിമ ചോദിച്ചു, സത്യം പറ ഇന്ദിര, അല്ല സത്യം പറ പ്രതാപ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്റെ മാധവേട്ടന്റെ മരണത്തിന് പിന്നിൽ ആരാന്ന് ചോദിക്കുകയാണ്. അത്ര സമയം ഉണ്ടായിരുന്ന ആ സന്തോഷം തരുമല്ലോ ഒരു നിമിഷം കൊണ്ട് പ്രതാപന്റെ ചോർന്നുപോയി. പ്രതാപൻ പറഞ്ഞു, അത് പിന്നെ ചേച്ചി നീ എൻ്റെ അടുത്ത് കള്ളത്തരം പറയണ്ട. നീ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രബലനായ ശത്രു ഉണ്ടെന്ന്. അത് മദ്യപിച്ചിട്ട് പറഞ്ഞല്ല, അല്ലാതെ പറഞ്ഞ നിന്റെ മനസ്സിലതുണ്ട്. ഒരുപക്ഷെ എന്റെ മാധവേട്ടനെ ഇല്ലാതാക്കാനായിട്ട് നിന്ന് ആരാണ്, ആരാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയണം. അതിനെക്കുറിച്ച് നീ പറഞ്ഞാൽ മതിയാവുള്ളൂ. സത്യം പറ പ്രതാപ, അതാരാന്ന് ചോദിക്കുകയാണ്. പ്രതാപൻ പറഞ്ഞു, ചേച്ചി ഞാനത് പിന്നെ വേണ്ട, നീ കള്ളത്തരം പറയണ്ട, നിനക്കറിയത്തില്ല അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയാൻ വന്നാ നീ വെറുതെ എന്നെ അടുത്ത് കള്ളത്തരം പറയണ്ട, അതിന്റെ ആവശ്യമില്ല. നീ അത് കള്ളം പറഞ്ഞല്ലെന്നും എനിക്കറിയാം, സ്വഭാവത്തോടെ തന്നെ പറഞ്ഞ കാര്യമാണ്. എനിക്ക് ആ ശത്രുവിനെ കുറിച്ച് അറിയണം, മറഞ്ഞിരിക്കുന്ന ആ ശത്രു ആരാന്ന് എനിക്ക് അറിയണം, എന്റെ മാധവേട്ടനെ ഇല്ലാതാക്കിയത് ആരാന്ന് എനിക്ക് അറിയണമെന്ന് പറയാം. അത് കേട്ടൻ പ്രതാപൻ പറഞ്ഞു, ചേച്ചി എനിക്കിപ്പം അത് പറയാൻ നിവൃത്തിയില്ല. നിവൃത്തിയില്ലാന്നാ? അതെ, പിന്നീട് ഒരിക്കൽ ഞാൻ പറയാം, അതിന് സമയമായിട്ടില്ല, സമയമാകുമ്പോ ആ സമയമായെന്ന് തോന്നുമ്പോ എനിക്ക് ഞാൻ പറയാന്ന് പറയണം. ദേ വെറുതെ എൻ്റെ അടുത്ത് വെറുതെ പറയല്ലേ, നീ സത്യം പറ പ്രതാപാന്ന് പറയാ. ഇപ്പൊ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം എന്റെ ജീവനും കൂടെ അപകടത്തിലാണ്. എങ്ങാനും ഞാൻ ഈ കാര്യം ഇത് ഇവിടെ പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പോലും ഒരു നിലനിൽപ്പുണ്ടാകത്തില്ല, എന്നെ വരെ ചിലപ്പോൾ കൊന്നുകളയും. അതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ലെന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. അല്ല സാരമില്ല, നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെ പറയണ്ട, ഞാൻ കണ്ടുപിടിച്ചോളാം, അപ്പൊ കുഴപ്പമില്ലെന്ന് പറയണ. ചേച്ചി വേണ്ട, തൽക്കാലത്തേക്ക് അതിന് മുതിരണ്ട, കാരണം ഇവിടുത്തെ ബാക്കി പെൺകുട്ടികളുടെ എല്ലാം കല്യാണമൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ, അതിനുശേഷം മതി നമുക്ക് എന്തൊരു തീരുമാനം എടുക്കാൻ, എടുത്തിയാടി ഒരു തീരുമാനം എടുക്കണ്ട എന്നൊക്കെ പ്രധാനം പറയണേ. ഇപ്പൊ അതിന്റെ പുറകെ അന്വേഷിച്ച് കണ്ടെത്താനായിട്ട് നടക്കണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ പൂർണിമയ്ക്ക് തോന്നി ആളത്ര ചെറിയ നിസ്സാരക്കാരനൊന്നുമല്ല. അല്ലെങ്കിൽ പിന്നെ പ്രതാപൻ ഇങ്ങനെ പറയുമോ? പ്രതാപൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നീട് ഒരു നിമിഷം ആലോചിച്ചിട്ട് പൂർണിമ പറഞ്ഞു, ആരാണെങ്കിലും മാധവേണ്ണ ഇല്ലാതാക്കിയത് ആരാണെങ്കിലും അവര് അവരുടെ തല ഇടുത്തേ വീഴുള്ളൂ, ഒരിക്കലും അവര് ഗതി ഉണ്ടാകത്തില്ല, അവരലഞ്ഞു തിരിഞ്ഞ് നടക്കുള്ളൂ എന്ന് പറഞ്ഞ് പൂർണിമ പ്രാകുവാണ്. പ്രതാപൻ ഒരു വേള ഞെട്ടിത്തെറിച്ചിരിക്കുക. പിന്നീട് പൂർണിമ അങ്ങോട്ട് കയറിപ്പോയി. ആ സമയത്ത് പ്രതാപൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ മാധവന്റെ ഫോട്ടോയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. പ്രതാപന്റെ മനസ്സിൽ കൂടെ പല കാര്യങ്ങളും ഇങ്ങനെ മിന്നിമായുവാണ്. അപ്പൊ ആ പ്രബലനാരാ ശത്രു ആരാന്നറിയത്തില്ല പൊന്നുമടത്തിലെ. ഇനിയിപ്പോ ഇത്രയും കാലം നമ്മളാരും കാണാതിരിക്കുന്ന ഒരു പുതിയ ശത്രുവാണോ വരാൻ പോകുന്നതെന്നും പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.